ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ ഒരു കളക്ഷനെ കാണാൻ പോണേ. ഫാബ്രിക് വന്നേക്കണേ കോട്ട ചെക്ക, അതിനകത്ത് ക്രോസ് സ്റ്റിച്ച് ചെയ്ത് എംബ്രോയിഡറി വർക്ക് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. പിന്നെ ബോഡി ഫുള്ള് ഫുൾക്കാരി വർക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രസമാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരുന്നത്. മെറ്റീരിയൽ നല്ല കോട്ട ചെക്ക് മെറ്റീരിയൽ ആയിട്ടാണ് വന്നേക്കണത്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ടൊരു ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ടൊരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തേക്കണത്. നല്ല രസമുള്ള വർക്കാണ്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഫുൾക്കാരി വർക്ക് വരുന്ന മാതിരി ഫുള്ള് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട് സ്കാറ്റർ ചെയ്ത്. ബോട്ടം സെയിം കളറ് ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെ കണ്ടോ. അതിനകത്ത് ഫുൾ ഇങ്ങനെ ക്രോസ് സ്റ്റിച്ച് ചെയ്ത് ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തേക്കാം കേട്ടോ. നല്ല രസമാണ്. അതിനകത്തോട് ചെറിയൊരു സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ട ചെക്കിന്റെ ഫാബ്രിക് ആട്ടോ. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം. നല്ല ലെങ്ത് ഉണ്ട്. 2.35 മീറ്റർ ലെങ്തും വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. ഫസ്റ്റ് ഈ കളർ ഷെയ്ഡ് തന്നെയാണ് വന്നേക്കണത്. ഇതാ ഇങ്ങനെ വരും. 950 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. പിസ്ത ഗ്രീൻ ഒക്കെ കളർ വരും. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാ. ബാക്കി യോക്കിൽ നമ്മളിപ്പോൾ കാണിച്ച സെയിം ക്രോസ് സ്റ്റിച്ച് ചെയ്ത വർക്കായിട്ടാണ് വന്നേക്കണേ. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടുള്ള കോട്ട ചെക്കിന്റെ മെറ്റീരിയൽ ആയിരിക്കും വന്നത്. ഈ ചൂടത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഫുള്ള് ക്രോസ് സ്റ്റിച്ച് ചെയ്ത് വർക്ക് വന്നേക്കുക. സോഫ്റ്റ് ആണേ, നമുക്ക് സോഫ്റ്റ് ആയിട്ട് രണ്ട് സൈഡിലൊക്കെ ഇടാൻ പറ്റും. നല്ല ലെങ്ത് ഉണ്ട്. 950 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാട്ടോ വരണേ. അതിന്റെ യോക്കിലും നമ്മളിപ്പോൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെ വന്നേക്കണം. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമാണ്, ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട കാണാനാട്ടോ ഏറ്റവും രസം. ഇതാ ഇങ്ങനെ ഫുള്ള് ക്രോസ് സ്റ്റിച്ച് ചെയ്ത വർക്ക് വന്നേക്കണേ കേട്ടോ. അതിന് ഇടയ്ക്കൂടെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാ. 950 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു സിൽവർ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഗ്രേയും സിൽവറും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് നമ്മൾ കാണിച്ചത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ട് ഫ്ലവറിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. 950 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് മെറ്റീരിയൽ ഒക്കെ സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഈ യോക്കിലെ ഈ ഫ്ലവറിന്റെ വർക്ക് മാത്രം വേറെ വന്നേക്കണേ. പിന്നെ ഇതിനകത്തൊരു ക്രോഷോ ലേസും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളർ ഷെയ്ഡ്, നല്ല രസമുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നത്. ഇതിന്റെ ദുപ്പട്ടയുടെ ഫ്ലവറിന്റെ വർക്ക് വേറെ ഒരു വർക്ക് ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. വേറെ നല്ല രസമുള്ള ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. പിന്നെ ഇങ്ങനെ നാല് സൈഡിലും ക്രോഷോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. 950 റേറ്റ്. ഇതാണ് ഓവറോൾ.
അടുത്തത് ഇതാട്ടോ, നല്ല രസമുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഒരു വാഴക്കൂമ്പിന്റെ കളറില്ലേ, ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാ. ഈ ഡിസൈനും കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. പിന്നെ ദുപ്പട്ടയും കാണാൻ നല്ല രസമാ. ഇങ്ങനെ വരും കണ്ടോ. ഇതിലെ ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. ഈ ഫുൾ ഇങ്ങനെ ഡിസൈൻ വരുന്ന ദുപ്പട്ടയാട്ടോ. നമുക്ക് ഡബിൾ സൈഡ് യൂസ് ചെയ്യാം. നല്ല ലെങ്ത് ഉണ്ട്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. നല്ലൊരു ക്രോഷോ ലേസും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 950 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തുണ്ടോ നല്ല രസമുള്ളൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാ. ഈ ചാമ്പക്കയുടെ ഒക്കെ ഒരു കളർ ഷെയ്ഡില്ലേ, ഭയങ്കര രസമുള്ള ഷെയ്ഡാ. നല്ല ഇടുമ്പോ നല്ല കളർ വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ. അതായത് ഇതുപോലെ ഫുള്ള് ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാ. നാല് സൈഡിലും ക്രോഷോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 950 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും രസമുള്ളൊരു ലൈറ്റ് ഷെയ്ഡാട്ടോ വന്നേക്കണത്. ബാക്കി യോക്കിലെ ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാ. ബോഡി ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ട് എടുക്കുന്ന മെറ്റീരിയൽ ആട്ടോ, മേത്ത് കൊണ്ടു കയറുമൊന്നുമില്ല. ദുപ്പട്ടയും നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാൻ പറ്റും. 950 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഫാബ്രിക് ഒക്കെ സെയിം തന്നെയാ. ഈ ഒരു ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇത് വേറൊരു ഡിസൈനാ വന്നിട്ടുള്ളതേ ഉള്ളൂ. ബാക്കി യോക്കിലെ വർക്കും എല്ലാം, യോക്കിലെ അല്ല ഫുള്ള് ബോഡിയിൽ വരുന്ന വർക്കും എല്ലാം സെയിം തന്നെയാ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ എല്ലാത്തിന്റെയും കൂടെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. പിന്നെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഫുള്ള് ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. 950 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാ. കളറുകളെല്ലാം നമ്മൾ കാണിക്കുന്ന സെയിം തന്നെയായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ വർക്ക് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. പക്ഷെ എല്ലാം വിടർത്തി കാണിച്ചാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഓരോ കളറും സെപ്പറേറ്റ് എടുത്ത് കാണിക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെയാണ് വന്നേക്കണേ. 950 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാ വരുന്നത്. നമ്മൾ മുമ്പ് കാണിച്ച പീച്ച് ഷെയ്ഡ് തന്നെയാട്ടോ. ഈ യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ബോഡി ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. ദുപ്പട്ടയും കണ്ടോ, നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. 950 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് ഡിസൈൻ ഇതാട്ടോ വന്നേക്കണേ. കാണിച്ച കളർ തന്നെയാ. യോക്കിലെ ഡിസൈൻ മാത്രം വേറെ തന്നെ ഉള്ളൂ. ബാക്കി ബോഡി ഫുള്ള് ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയാ കാണാനായിട്ട്. 950 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷനാ വന്നേക്കണേ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.